3 ഹണി ചേമ്പർ വെച്ചേക്കുന്ന ഒരു തേനീച്ചക്കൂട. ആദ്യം ഇതിൻ്റെ ബ്രൂഡ് ചേമ്പറിൽ റാണി സെല്ലുണ്ടോ എന്ന് നോക്കണം. അതുകൊണ്ട് എല്ലാ ഹണി ചേമ്പറും മാറ്റുകയാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയതിന് ശേഷം എടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ചെറിയൊരു പുക കൊടുത്തതിന് ശേഷം ഓരോ അടകളും എടുത്ത് അതിനകത്ത് റാണിസെല്ലുണ്ടോ എന്ന് നോക്കണം. റാണിസെല്ല് ഇതിൻ്റെ എഡ്ജിലൊക്കെ ആയിരിക്കും വരുന്നത്. എന്നിട്ടിങ്ങനെ ഓരോ അട എടുത്തിട്ട് ഇങ്ങനെ റാണിസെല്ലുണ്ടോ എന്ന് നോക്കുക. വളരെ ശക്തമായ രീതിയിൽ പുകയൊന്നും അടുപ്പിക്കരുത്. അടുപ്പിച്ചാൽ റാണി പറന്നു പോകും. ചെറിയ രീതി മാത്രമേ പുക അടുപ്പിക്കാവൂ. അതുപോലെ അടുത്ത അട എടുക്കുന്നു. ചെറിയ രീതിയിൽ ഇങ്ങനെ പുകയടിപ്പിച്ചുകൊണ്ട് ഈ സൈഡിലെ എഡ്ജിൽ എവിടെയെങ്കിലും റാണി സെല്ലുണ്ടോ എന്ന് നോക്കണം. ഹണി ചേമ്പറിൽ അട കെട്ടി കൊടുക്കുന്നതിന് വേണ്ടി നമ്മളിടുന്ന കാലി ഫ്രെയിമാണിത്. ഇതിനകത്തൊരു അട തേനീച്ച പണിതിട്ടുണ്ട്. റാണി സെല്ലുണ്ടോ എന്ന് നോക്കുകയാണ്. അങ്ങനെ ഈ തേനീച്ച കോളനിയിൽ ഒരു റാണി സെല്ലും കാണാൻ സാധിച്ചില്ല. എന്നിട്ട് തിരികെ ഈ അടയുടെ ഫ്രെയിമെല്ലാം തേനീച്ചക്കൂട്ടിൽ തിരികെ വെക്കുക. അങ്ങനെ ആദ്യം എടുത്ത് വെളി വെച്ചിരുന്ന ഫ്രെയിമും കൂടെ കയറ്റി തിരികെ ഇട്ടു. അങ്ങനെ റാണിസെല്ലുണ്ടോ എന്ന് നോക്കി ഒരട നമ്മൾ ഹണി ചേമ്പറിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തിരുന്നു. അത് അങ്ങോട്ട് വെക്കാം. വെച്ചിട്ട് നമ്മൾ വെച്ച ഫ്രെയിം ഹോൾഡർ മാറ്റി വെക്കുന്നു. എന്നിട്ട് ഇവിടെ ചെറിയ രീതിയിൽ പുക അടുപ്പിച്ച് കൊടുക്കുക. ഇതിൻ്റെ മേഖളിൽ വെച്ചിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് പുകയടിപ്പിക്കുകയാണെങ്കിൽ റാണി പറന്നു പോകാതെ തന്നെ തേനീച്ചകളെല്ലാം ഈ കൂട്ടിലേക്ക് ഇറങ്ങിക്കോളും. അതിനകത്ത് നിറച്ചും തേനീച്ച ഉണ്ടായിരുന്നു, ഇപ്പം തേനീച്ചയില്ല. ഇങ്ങനത്തെ തേനീച്ചയെല്ലാം ഒഴിവാക്കി എടുത്ത് മാറ്റുന്നു. നമുക്ക് ഹണി ചേമ്പർ എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. പുകയടുപ്പിച്ച് മാറ്റി അതിനുശേഷം തേൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഹണി ചേമ്പറിലൊന്നും റാണി സെല്ല് നോക്കേണ്ട കാര്യമില്ല. അത് ജസ്റ്റ് തേനൊക്കെ വന്നോ നോക്കാം. കണ്ടോ, നിറച്ചും തേനാണ്, നിറഞ്ഞിരിക്കുകയാണ് തേനെല്ലാം. അങ്ങനെ ആദ്യത്തെ ഹണി ചേമ്പറിൽ നിറച്ചും തേനുണ്ട്. രണ്ടാമത്തെ ഹണി ചേമ്പർ നോക്കാം. രണ്ടാമത്തെ ഹണി ചേമ്പർ നിറഞ്ഞിരിക്കുകയാണ് തേൻ. മൂന്നാമത്തെ ഹണി ചേമ്പറിലും നിറയെ തേനുണ്ട്. മൂന്ന് ഹണി ചേമ്പറിലും നിറയെ തേനാണുള്ളത്. അത്യാവശ്യം നല്ല തേനുള്ള ഒരു കോളനിയാണ്. ഈ അടയെല്ലാം നിറഞ്ഞിരിക്കുക. ഇന്ന് ഏഴാം ദിവസമാണ് കഴിഞ്ഞ പ്രാവശ്യം തേനെടുത്തതിന് ശേഷം. നാളെ എന്തായാലും തേനെടുക്കുന്നുണ്ട് എട്ടാം ദിവസം. അങ്ങനെ ഈ തേനീച്ച കോളനിലെ വർക്ക് കഴിഞ്ഞു. ഇതിന്റെ മുകളിൽ ഒരു ചെറുതേനീച്ച കോളനി നമ്മൾ വെക്കാറുണ്ട്. ആ ചെറുതേനീച്ച കോളനി വെച്ചു. ചെറുതേനീച്ച കോളനി ഉള്ളത് കൊണ്ട് തന്നെ ചൂടടിക്കാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഒരു കവറിങ് ഉണ്ട്. ഉണ്ടോ, ചെറുതേനീച്ചകൾ വന്ന് കയറുന്ന കാണാം.